ഹായ് ഫ്രണ്ട്സ്, Appappiയാണ്. അപ്പം ഞാനും ശങ്കർ പോയി കേട്ടാ. അപ്പം ഞാനും ശങ്കറുടെ കഞ്ഞിപ്പാടത്തേക്ക് പോകുന്നു. കഞ്ഞിപ്പാടം നമ്മുടെ ഈ ഗസ്റ്റുമായിട്ട് കിടക്കുന്ന വള്ളങ്ങളുണ്ട്. രാവിലെ രാവിലെ ഒരു ഒരു മണിക്കൂർ ഓടും. അത് നമ്മുടെ ആ പള്ളാത്തുരുത്തിൽ നിന്ന് വള്ളം എടുത്തോണ്ട് ഇവിടം വരെ വന്നു വെച്ചും ഇവിടുന്ന് റിട്ടേൺ പള്ളാത്തുരുത്തിക്ക് അങ്ങ് പോകും. അതാണ് ആ ഒരു മണിക്കൂറത്തെ ഓട്ടം രാവിലത്തെ. പെരുവലയാ കേട്ടോ, അവർക്കും മീൻ വളരെ കുറവാണ്. ഇപ്പൊ അവര് വലിച്ചിട്ട് മീൻ വളരെ കുറവാ. ഇല്ലായിരുന്നെങ്കിൽ നമ്മ പെരുവലക്കാർ അഞ്ചെട്ട് ടീം വന്നോണ്ടിരുന്നത്. ഇപ്പം മീൻ ഒന്നുമില്ല. അതുകൂടാതെ ഈ ഉപ്പ് വന്ന കാരണം ഈ പോള ചീഞ്ഞ് താഴത്തോട്ട് കിടക്കും. അപ്പൊ അതിന്റെ വേരൊക്കെ താഴത്ത് കിടക്കുന്നോണ്ട് ഈ ഇടത്തട്ടിനായിട്ട് കിടക്കുക ഈ പോളയൊക്കെ ചീഞ്ഞൊക്കെ. അപ്പൊ അവർക്കും വലിക്കാനായിട്ട് പാടാ. ഇല്ലെങ്കിൽ ഇഷ്ടംപോലെ മീൻ പിടിച്ചോണ്ടിരുന്നവരാ കേട്ടോ. ഇവരാണ് മറ്റേ വാളയും വളർത്തുമീനൊക്കെ പിടിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ഈ പെരുവലക്കാരായിരുന്നു. ഇവർ ഈ ഷട്ടർ ഇടുന്ന ആ ഒരു സമയത്ത് മാത്രമേ അവർക്ക് പണിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ കഞ്ഞിപ്പാടം പാലോ കേട്ടാ. നമ്മളിൽ ആ നേരെ ഒരു കമ്പുണ്ട്, ആ കമ്പിനാ പോണത്. ഞങ്ങളില്ല ആ ചവറിനടുത്ത് ആ ചവറിനപ്പോൾ ആ കടലിനകത്ത് മൂന്ന് കഴുന്ന നമ്മളെ കണ്ണിന് കണ്ട്. ഈ കഴുന്ന നിൽക്കുന്നതാണെങ്കിൽ മീൻ മാറിക്കളയും. അപ്പൊ നമുക്ക് ക്യാമറ വള്ളം നമ്മൾ അങ്ങോട്ട് മാറിയിട്ട് നമ്മൾ നടന്ന് ഇങ്ങോട്ട് വന്നപ്പം അപ്പൊ ക്യാമറയിൽ അതിനെ പിടിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പം നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോവാ കേട്ടാ. നമ്മൾ അവിടെ രണ്ട് കമ്പുണ്ട്, ആ കമ്പ് നോക്കാനായിട്ട് കറക്റ്റ് വന്നാ. പക്ഷെ കഴുന്ന നമ്മളെ മുന്നിൽ കൂടെ ഇളിച്ചോണ്ട് പോകും.
എന്തിനു നോക്കാനാ?
ഇതിനു മുന്നേ നമ്മളെ ഉത്തമൻ ചായനെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കരുമാടിയിലെ ഉത്തമൻ ചായനെ എല്ലാവരും വിളിച്ച് തിരക്കൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മൾ കരുമേ കരുമാടി നമ്മൾ കൊമ്പനെ വേട്ടയാടിയപ്പം അന്ന് അച്ചാനുണ്ടായിരുന്നു. നോക്കിയില്ലേ എങ്ങും? ഞങ്ങളന്നാ ഒന്ന് രണ്ട് പാടമൊക്കെ നോക്കി നോക്കി അങ്ങ് പോകാന്ന് വെച്ചു. നമ്മളെ മുതിർന്ന മത്സ്യത്തൊഴിലാളിയാ കേട്ടാ ഉത്തമൻ ചായൻ. അതെ, ഇപ്പം എത്ര വയസ്സുണ്ട് അച്ഛേ?
എനിക്ക് എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ.
എഴുപത്തി മൂന്നല്ലേ? എഴുപത്തി മൂന്ന് വയസ്സ്. ഇപ്പോഴും കേട്ടാ നമ്മളെക്കാട്ടും സ്പീഡിലാണ് ഇപ്പോഴും ചാലിക്കടന്ന് പണിയുന്നത് പരാലിപിടുത്തത്തിലൊക്കെ. നമ്മളവിടെ ആ തോട് പോള കയറി അങ്ങ് നിറഞ്ഞു പോയല്ലോ, മറ്റേ മുട്ടിടുന്ന തോട് കരുമാടിയിലെ.
ആ ആ ആ
ഇല്ലെങ്കിൽ ആ ഓതളത്തിന് ശരി മീനായിരുന്നു.
ആ അവിടെ പടിഞ്ഞാറുള്ള തോട്ടി മീൻ കിടപ്പുണ്ട്.
മൊത്തം പോളയാ, മൊത്തം പോളയാ.
ആ പുറത്ത് പോളെ
അത് ഉപ്പ് വന്നപ്പോൾ മീൻ മാറിപ്പോയെന്ന്, എവിടെ പോയെന്നറിയാൻ പാടില്ല.
എങ്കിലും മീൻ കിടപ്പുണ്ട്.
ആ പണിക്ക് പോയിട്ട് രക്ഷ ഉണ്ടായിരുന്നു.
രണ്ട് മൂന്ന് കിലോ കിട്ടുന്നു.
ആ അത്യാവശ്യം കാര്യങ്ങൾ നടക്കാനുള്ള പരിപാടി നടക്കുന്നുണ്ട്. ആ
അത് ഉണക്കാറൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഞങ്ങൾ പണിയുക, വള്ളത്തെ വലിച്ചു കയറ്റുക, പിന്നെയും പണിയുക, ഉണക്ക് പരിപാടിയില്ല.
എന്നെ പോലെ തന്നെയല്ലേ?
ആ ഉണക്കണമെങ്കിൽ നമ്മൾ രണ്ടു ദിവസം റെസ്റ്റ് എടുക്കണ്ടേ.
പോയും കൊടുത്തിട്ടോ.
ഇത് കണ്ട, ഇതാ ഇത് ഞങ്ങൾ വേറെ ഒരു സ്ഥലത്ത് വന്നാ കേട്ടാ. അവിടെ എന്തേ കരിനയുടെ ശല്യം, എന്തേ മീൻ്റെ മുള്ളാ കണ്ട കിടക്കുന്നുണ്ട്. നമ്മൾ ഈ തോട്ടിൽ അങ്ങേയറ്റം ഒരു ചെറിയൊരു ചവറ് കിടപ്പുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുക ഇപ്പം. നമ്മളിന്നത് ഈ ചെറിയ ചവറായിരിക്കും നോക്കുന്നത് കേട്ടോ. ഇതൊരു വിരിവ് കണ്ടോ, ഈ വിരിവിന് ഇത് മാത്രമേ ഉള്ളൂ. ചിലപ്പം വാള കാണും, വാള. ഒരു വള്ളം കിടപ്പുണ്ട് കണ്ടോ.
കുറി വരച്ചാലും കുരിശു വരച്ചാലും
നമ്മളെ സഹോദരങ്ങളാ കേട്ടാ. ആണാ പോയിട്ടെങ്ങാനുണ്ട്. ഇതെന്നാ പോലെ ഈ ചൂണ്ടയാണ്.
രണ്ടുപേരല്ലേ രണ്ടുപേരല്ലേ
ഞാൻ വെറുതെ മറ്റേ തോക്കായിരുന്നു.
കുമ്പിട്ട് നിസ്കരി
നിങ്ങളെല്ലാവരും അറിയണം കേട്ടോ, ഓമനക്കുട്ടൻ ഭയങ്കര മീൻപിടുത്തക്കാരനാണ്. അത് പിടിച്ചോണ്ട് വന്നാ ഞൊട്ടാൻ വരാല്. അത് കളയാൻ മേലായിരുന്നു അന്നാ,
കളയത്തില്ല. അത് ഏത് പഞ്ചായത്തിലും പറയും, കളയത്തില്ല.
കളയത്തില്ല.
കഷ്ടപ്പെട്ട് പിടിച്ചത്, അതാരും വളർത്തിയതൊന്നുമല്ല. ആ ലോകം അറിയട്ടാ.
ആ ഈ മൂട് വലങ്ങളെ ഇങ്ങോട്ടൊന്ന് വിട്ടിട്ട്. ഈ കറുത്ത വലയാണ് ഉള്ളും വല കേട്ടോ. ഉള്ളും വല, ഉള്ളും വല ഇതാണ് നമ്മുടെ അടി അടിഭാഗം. ഇതാണ് നമ്മൾ ചെളി ചവിട്ടിത്താക്കി. ഇതൊരു എന്താ പറയുക, ഒരു യു മോഡലാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ വലയിരിക്കുന്നത്. അതായത് ഈ വെയിറ്റ് ഈ ഒരു തുമ്പിന്, ഈ ഒരു തുമ്പിനായിരിക്കും ഈ ഒരു വെയിറ്റ്. ഈ തുമ്പിന് നമ്മൾ ആ പൊങ്ങും. അപ്പോൾ ഇങ്ങനെ യു പോലെ കിടക്കുന്നു. ഇവിടെ നമ്മൾ ചവിട്ടിത്താക്കും, എന്നിട്ട് ഇവിടെ ഇങ്ങനെ മീൻ കയറി നിൽക്കും, ഇത് പൊങ്ങ്. അങ്ങനെ കേട്ടാ. വലയുടെ പണി അറിയാൻ മേലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ അറിയാവുന്നവരുണ്ടെങ്കിലേ നീ എന്തുകൊണ്ടാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ കളിയാക്കും, ചിലപ്പം കമൻറ്റ് വരാം. അതല്ല, നമുക്ക് ഈ വലയെക്കുറിച്ച് അറിയാൻ മേലാത്തവർക്ക് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. നമ്മുടെ അപ്പോൾ അടി ഇതാണ്, ഇതാണ് നമ്മൾ ചെളി ചവിട്ടിത്താക്കുന്ന വല കേട്ടോ. നമ്മളിപ്പം ഈ ചേർന്നാണ് കറക്കി അടിക്കാൻ പോകുന്നത്. ഉടക്കമുണ്ടോടാ ശങ്കര?
നമ്മളെ ഇവിടെ കിടന്ന പൂളെല്ലാം അടിച്ച് കളഞ്ഞു കേട്ടത്. ഇത് തന്നെ ഒരു വള്ളം ഉണ്ടായിരുന്നു, ഒരു വള്ളം ലാ തകര ഷീറ്റ് ഇതെല്ലാം ഇവിടെ ഈ പൂളയുടെ അടിയിൽ കിടക്കുമായിരുന്നു. നമ്മളും പണിതിപ്പോൾ എല്ലാം അത്രയും അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത്രയും പണിത് വല പൊക്കി കഴിയുമ്പോൾ നമുക്ക് കാണാം. മീനൊന്നും ഇതുവരെ കണ്ടില്ല. ഒരു തൂളി ഒരു തൂളി ചാടിപ്പോയി. പിന്നെ ശങ്കർ പോ ഒരു കുറുവ പിടിച്ചായിരുന്നു, കുറുവ പിടിച്ച് മുന്നോട്ട് എറിഞ്ഞായിരുന്നു. അതാണ് നമ്മൾ കണ്ടത്. നമ്മളെപ്പം വല ഒന്നും കൂടെ അങ്ങോട്ട് ഒതുക്കി കേട്ടോ. ഉള്ളുമ്പല അങ്ങോട്ട് ഇനിയൊരു ശകലമേ ഉള്ളൂ, ഇപ്പം ഒന്നും കണ്ടില്ല. പിന്നെ ശങ്കർ ബ്രോയുടെ കയ്യിൽ ദേ ഒരു ചേറുമീനും ഒരു കരിമീനും കിട്ടി. ഒരു ശങ്കർ ബ്രോയുടെ കിട്ടിയ കേട്ടോ ചേറുമീൻ. നോക്കിയേ, ചേറുമീൻ. പിന്നെ ഈ കരിമീനും ശങ്കർ ബ്രോയുടെ കിട്ടിയ, അപ്പാപ്പയുടെ കിട്ടിയ കരിമീനാണ്. രണ്ട് കരിമീൻ അപ്പാപ്പയുടെ നിന്ന് പോയായിരുന്നു തന്നെ. ഇതേ ടൈപ്പ് രണ്ടെണ്ണം അപ്പാപ്പയുടെ നിന്ന് പോയത്. ശങ്കർ ബ്രോയ്ക്ക് കിട്ടിയാണ് അത്. ഭയങ്കര ചൂടാണല്ലോ ശങ്കർ, ഇതെന്നെ എടുക്കൂടാ ശങ്കരേ. ഈ മീനും ഇത് തന്നെ എടുക്കൂടാ, ഭയങ്കര ചൂടാണല്ലോ. കൈ എത്തുന്ന പോലും ഇല്ല. പുളിയാ കിട്ടിയാ? ശങ്കർ പേടി.
കുഴപ്പമില്ല, അതൊരു കുഴിയാണ്, കുഴിയുടെ കിടന്നു.
ആ
ഞാൻ ഓർത്തു മണ്ടത്തരമായി പോയിക്കുന്നു.
ചെലപ്പോ അവൻ ചാടൂടാ, ചെലപ്പോഴേ അവൻ ചാടിക്കളയും. കാല തൂളിയാന്ന് തോന്നുന്നു, തൂളി. ഏ ഈ ടൈപ്പ് തൂളിയായി ശങ്കർ എടുത്ത് വലപ്പുറത്ത് അവിടെ ഇട്ടിരിക്കുന്നു. കാല വന്ന് താന്നതാ. ശങ്കർ കണ്ടു എന്നാ ആ ഇട് കൊള്ളാം.
അത് വള്ളത്തിൽ
ഒന്നുമില്ലാത്തപ്പം ശങ്കർ പോ എന്താണെന്നറിയാമല്ലോ, രണ്ട് മൂന്ന് മുങ്ങ് മുങ്ങി കേട്ടാ.
എന്തോ പിടിക്കുക പുള്ളി, എന്തോ പിടിക്കുക.
തൂളിയായിരുന്നു.
പോയ
ഇല്ല, ഞാൻ പിടിച്ചിട്ട് വലയിടത്തോട്ട് കയറ്റി വിട്ടു. പക്ഷെ ഭയങ്കര വലുതല്ല, ചെറുതാ. എന്തിൻ്റെ വാലയും
അപ്പാപ്പയുടെ കാല പിന്നെ ഒരു തൂളി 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 വന്ന് കാല കയറിയത് എന്തേലല്ലേ.
ഒന്നുമില്ല. പക്ഷെ
അയ്യോ, ഞാൻ പിടിച്ച പിടിച്ചിട്ടൊന്ന് കഴുകിയത് അത് പോയി. ചെറുമന എന്നായിരുന്നു കുട്ടിയെ?
ആ എന്തോന്ന് നല്ലപോലെ മുട്ടി. ഇപ്പം മുട്ടിയെന്ന് വെച്ചാൽ വാലാ മുട്ടിയത്. ഇത് വലിയ വാല.
ഞാൻ വല ഊരട്ടെ? ഏ വല ഊര. നമ്മളെ ഇപ്പം പൊതുവെ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട് മീൻ കുറവാണോന്ന്. നമുക്ക് പൊതുവെ ഈ ഒരു ഫെബ്രുവരി പകുതി മുതൽ ഒരു മാർച്ച് പകുതി വരെയൊക്കെ, കാരണം ഇനിയിപ്പോൾ ഷട്ടർ തുറക്കണം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഉപ്പ് വെള്ളം, പിന്നെ വെള്ളം ഭയങ്കര ചൂടുമാണ്, വെള്ളം കുറവ്, താന്ന് വെള്ളം താഴുകയും ചെയ്ത് ഷട്ടർ നിൽക്കുന്നത് ഏറ്റവും ഇറക്കമില്ല. അപ്പം വെള്ളം നിൽക്കുന്നത് ഇപ്പോൾ അതേ കണക്ക് നിന്ന് പറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം ഭയങ്കര ചൂടും. അപ്പം മീനങ്ങ് മാറി, മീൻ താഴ്ചയിലേക്ക് മാറും. നമ്മുടെ ചവറിൻ്റെ അകത്തൊക്കെ മീൻ കാണുന്ന പോലും ഇല്ല ഇപ്പം നമ്മൾ വല വെച്ചിട്ട്. അപ്പം ഇനിയിപ്പം അങ്ങനെ ആയിരിക്കും മുന്നോട്ട്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. മീൻ കുറവായിരിക്കും ഉള്ളൂ. നമ്മളെല്ലാ ദിവസവും നമ്മൾ പോയി പോണുണ്ട്, പക്ഷെ നമുക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല, മീൻ കിട്ടുന്നില്ല പോലെ. മീനില്ലാണ്ടാ കേട്ടോ. നമ്മൾ വെക്കുന്ന സ്പോട്ടിലൊന്നും മീനില്ല, മീനെല്ലാം മാറി മാറി നിൽക്കുക. വല ഇപ്പം നമ്മൾ ഇവിടെ ചേർത്ത് കുത്തി കേട്ടോ, അടിവല ഇവിടെ ചേർത്ത് കുത്തിയിരിക്കുക.
അടിയിൽ എവിടെ കീരിയോ
കരിമീൻ വെള്ളത്തിൽ വല്ലതായിരിക്കും നോക്കി, വലയുടെ അടിയിലാണെങ്കിൽ
ഒന്ന് ചെറുതാ. ഇവിടെ പൊക്കണ
അവിടെ പൊക്കി ചേർത്തു, ഞാനിവിടെയും പൊക്കുക. ഇപ്പം ചാടി വീണതാണേ. എന്താണ്
പൊക്കിയേക്ക.
പൊക്കുക. അപ്പം നമുക്ക് തപ്പിക്കിട്ടിയാണ് ഇത്. പിന്നെ ചാടി വീണ എടാ അത് പൊക്കണ്ട, വലക്കകത്താണ് ഫുഡ് വല.
ആ തലയെടുത്ത് നമുക്ക്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ശങ്കര.
ചെയ്യണ്ടത്
ഇത് വാടിയതാണോ? നമ്മുടെ നമ്മുടെ കൂട്ടുകാരൻ വന്നാൽ ഇതിനിടയ്ക്ക്. അപ്പം അവനൊരു ഒരു കഷ്ണം കപ്പ വാങ്ങിട്ട് പോയത് പച്ചയാട്ടാ. ഇല്ലേ, ശങ്കർ പോയി ഇരുന്ന് അടിക്കുന്നുണ്ട് പച്ച കപ്പ. അവൻ കരിമീൻ വീശാൻ പോണേ, കരിമീൻ കരിമീൻ ഇടാൻ വേണ്ടിയാ കപ്പ മേടിച്ചോണ്ട് പോയത്. ഇപ്പം കരിമീൻ കാണുന്നുണ്ട്, മറ്റേ ഈ ചൂണ്ടക്കാർക്ക് കിട്ടുന്നുണ്ട് ഇടത്തരം കരിമീനാ. ഇങ്ങോട്ടും ഇങ്ങോട്ട് കൂട്ടിക്കടാ ശങ്കറെ, ഇങ്ങോട്ടും ഇങ്ങോട്ട് കൂട്ടിക്ക. ഒരു കരിമീൻ ശങ്കർ പോകാൻ മറിച്ച് വള്ളത്തിലിട്ടെ. പിടി കമ്പിടി തൂളി പിടി കമ്പും
രണ്ടാമത്തെ ഗതിമീനെ
മറിച്ചിട്ടാ. നീ അതൊക്കെ ചെയ്യും. ഫസ്റ്റ് മുറി മുറിച്ചിട്ട് രണ്ട് മൂന്ന് തുളുക്കുഞ്ഞ് രണ്ട് മൂന്ന് കരിമീൻ വെള്ളത്തിലാണ് എന്നാ കിടക്കുന്നൊരു കരിമീൻ വെള്ളം. നമ്മളെ ലാസ്റ്റ് മുറിയാ മുറിക്കാൻ പോണ കേട്ടോ. വരാല എന്താണ്ടുണ്ട് എന്നാണ് ആമേ ഒരു വരാലി ആടിയായിരുന്നു. വരാല ചേർമീൻ്റെ വലിപ്പം. ആ ചേർമീൻ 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 വലിച്ചടാ.
ആ
ആ അടി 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 ശങ്കര, ഇത് ആ ടൈപ്പ് സിലോപ്പിയാണ്.
പൊങ്ങി നടന്നെന്ന് പറഞ്ഞു. അല്ല, അവന് കിട്ടിയതോ?
അല്ല പൊങ്ങിയെന്നോ
ആ സ്ഥലമോ
കലം.
വലിക്കാൻ വലി വലിക്കാൻ സ്ഥലം
ആ
ഇല്ല, വലിച്ചു ടൈറ്റാകണം.
അത്രേ ഉള്ളു. ഏ ശങ്കർബോടെ കരിമീൻ.
തുണി
ശങ്കടാ, ആ ആ മീനെ എങ്ങെടുത്തടാ, ആ മീനെ എങ്ങെടുത്ത്
ഏ ഇത് ആ മീനെ
ചേറുമീനെടുക്ക. അവൻ ചാടാനുള്ളത് അവൻ വല വലിച്ചപ്പോഴേ അവൻ അല്ല പിടിച്ചിട്ടു. അങ്ങനെ സിലോപ്പിയാണ് നോക്കിക്കളാ.
എന്താ സിലോപ്പിയൊക്കെ ആയിരുന്നെങ്കിൽ
അതെ അതെ, കരിമീൻ അങ്ങനെ തൂളിക്കുഞ്ഞാ.
കോളിക്കുഞ്ഞ് കോളിക്കുഞ്ഞിനൊക്കെ എടുത്ത്
അത് പിന്നെയും വലക്കകത്ത് വന്ന് മുടക്കുന്നു. അവൻ രക്ഷപ്പെട്ടുള്ളൂ കേട്ടോ. അവനിപ്പം അങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. കരിമീനൊക്കെ ഒരുമാതിരിയല്ലടാ, വലിയ കുഴപ്പമില്ലാത്ത കരിമീൻ. നല്ല സൂപ്പർ സിലോപ്പിയാട്ടാ. എടുത്തു.
വരാല് കിടപ്പുണ്ട് ശങ്കരൻ്റെ ആ സൈഡ്. വലിയ വരാല, പത്ത് തൊള്ളായിരം ഇല്ലൂടാ അത്?
ഉം?
പത്ത് തൊള്ളായിരം ഇല്ലേ?
ഉം.
കരിമീൻ വെള്ളത്തിൽ തൂളി തൂളി മയങ്ങിക്കാണ്. തൂളി കയറി കിടന്ന് മയങ്ങിക്കാണും കേട്ടോ.
ഉം.
എന്നാലും അങ്ങ് ഇവിടെ കിടന്ന് പോകാതെ അവിടെ വല്ല വലയിലുടക്കും.
വിളിക്കുന്ന പൊക്കോ, ഒരു രക്ഷയില്ല.
പരല് പരല് ഇത് ഇത്ര വളര വളരത്തുള്ളത്. അതാണ് നമ്മൾ അതിനെ കളയാത്തത്. എന്താ വല കൂടെയാണോ?
ഉം, കുടഞ്ഞേക്കാം.
നമ്മൾ കിടന്ന് മൊത്തം അടിച്ചിട്ട് കിട്ടിയ മീനത്. ആ മീനെ നമ്മൾ ഈ ഇത്ര നീളം വളർത്തിട്ട് കേട്ടോ, അല്ല അങ്ങ് ആ വള്ളത്തിൻ്റെ അടിയിലൊക്കെ ഈ ആറ്റി മീൻ കുറവിൻ്റെ കേട്ടോ. നമ്മൾ പണിയുന്നുണ്ട്, നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയാവുന്ന മാക്സിമം നമ്മൾ പണിയുന്നുണ്ട്. മീൻ കുറവാണ്. ഇതേ കണക്കായിരിക്കും ഇനി ഒരു ഒരു മാസത്തേക്ക് കേട്ടോ. മീൻ വളരെ പൊതുവെ മൊത്തത്തിൽ കുറവാണ്. നമുക്ക് മാത്രമല്ല എല്ലാ ടീമിനും. നമ്മളെ പണിയെല്ലാം കഴിഞ്ഞ ഉടനെ കുളിച്ച് കുളിച്ച് ഇങ്ങോട്ട് വള്ളം ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരുന്നപ്പോഴാ ഭയങ്കര മഴ. ഏ നല്ല മഴയുണ്ട്, വലിയ തുള്ളിയാ കേട്ടോ, ഒരു രക്ഷയില്ല. മഴ പെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല സൂപ്പർ മഴ. നമ്മുടെ സൈറ്റിലായി കേട്ടോ. അപ്പം നല്ല മഴ നല്ലപോലെ കടുത്ത്. നമ്മളെ ഈ രാവിലെ തൊട്ട് തണുപ്പും പിടിച്ചിരുന്ന് പിന്നെ ഡ്രസ്സ് മാറിക്കഴിഞ്ഞ് പിന്നെയും നനയുക എന്ന് പറയുമ്പം വലിയ ബുദ്ധിമുട്ടാണ്. നോക്കിയാ അതേ ശങ്കർമോൻ മൊത്തം നനഞ്ഞ് കാണും കേട്ടോ.
ഇനിയും ഓടിക്കും. ഇട്ടോ ചന്ദ്ര, ഒന്നുമില്ല ഇടാനായിട്ട്, അതേ ഉള്ളു.
ബാബൂസിനൊക്കെ
അവന്മാർ ഇത്ര കാലമായിട്ട് ഒന്നും ഇട്ടില്ലല്ലോ, ഒന്നുമില്ല അവർക്ക്.
അവർക്കൊന്നും ഇല്ല. ഇല്ലേ? അവിടെ ഇച്ചിരി വരാലുണ്ട്, അത് അവിടെ അവർക്ക് കൊടുത്തു.
തുടങ്ങുവാണോ?
തട്ടിപ്പറിയില്ല.
ആ
രണ്ടര.
എടുക്കുവാ എടുക്കുവാ എടുക്കുവാ. ആ കരിമീൻ എടുത്തിട്ടടാ. കരിമീൻ കരിമീൻ എഴുന്നൂറ്.
അതെത്രയായിരുന്നാലും
രണ്ട് രണ്ട്. അത് വേണ്ട, അത് വേണ്ട. ഇല്ല കരിമീനാ നോക്ക്.
വെള്ളത്തില്ല.
ഏ കരിമീനാ, പള്ളത്തില്ല, കരിമീൻ തന്നെയാ. ഓ സകലങ്ങളെ വലുതാകാൻ മേലായിരുന്നോ?
സെക്കൻഡ് ഇനി ഇടാൻ പറ്റുമോ?
ഉണ്ടോ? അരക്കിലോ ഉണ്ടോ? അരക്കിലോ ഉണ്ടോ ചേ? അരക്കിലോ
അരക്കിലോ കൊടുക്കണം. ആ വണ്ടിയുടെ നിറം കണ്ടാണ്, ആ കളർ
അരക്കിലോ. ശങ്കര തൂളി
ഇത് കരിമ്പറ്റ
കുറുവ ഇല്ലേ? കുറുവ എത്ര ഉണ്ടോ? മൂന്നുണ്ടോ?
ഈ നാല്
മൂന്ന് കൂട്ടിക്കോ. ഇല്ലേ പൊടിമീനൊക്കെ ഉണ്ടെന്ന് ഉണ്ടെന്ന്.
ഈ നാല് ഇതും കൂടെ കൂടുമ്പോ മൂന്നാമത്തുള്ളൂ.
ഏ സിലോപ്പി വരുന്നു.
ഒരെണ്ണേ ഉള്ളു. അത് ഒരു കിലോ ഒരു കിലോ അടുത്തുള്ളൂ.
സിലോപ്പി തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരം,
എണ്ണൂറ് ഒരു കിലോ ഇല്ല.
എണ്ണൂറ്റമ്പത്.
എണ്ണൂറ് ഗ്രാം. പച്ചാ എഴുന്നൂറ്.
അതിനകത്തോണ്ട് ഇട്ടേ ചാകാതിരുന്നാ മതി.
ചാകത്തൊന്നുമില്ല.